മച്ചാന്മാരെ, നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ നമുക്ക് നോക്കണം എന്ത് കിട്ടുമെന്നുള്ളത്. ഇന്ന് രണ്ട് ഓർഡറുണ്ട്, പൈസക്കല്ല, അല്ലാതെ നമ്മളൊരു ചേട്ടന് വേണ്ടിയിട്ട്. രാവിലെ വയ്യ, എന്നാലും ഒന്ന് ഇറങ്ങി നോക്കിയതാ, എന്ത് കിട്ടുമെന്ന് അറിയണമല്ലോ. നമ്മളെത്തിയിട്ടുണ്ട് എന്തായാലും നമ്മളെ സ്പോട്ടിൽ. നോക്കട്ടെ എന്ത് കിട്ടുമെന്നുള്ളത്. ആറാണ് സംഭവം, കര ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പുല്ലായതാണ്.
ഈ സ്പോട്ടിൽ നമ്മൾ ഫസ്റ്റ് ചേറിനെടുത്ത് ദാ ഇവിടെ നിന്നായിരുന്നു. ഇട്ട് ദാ ഇതേപോലെ ഇട്ട് കളിപ്പിച്ച് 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 നിന്ന് പെട്ടെന്നൊരടി അടിച്ച് എടുത്ത്. അന്ന് നമുക്ക് കിട്ടിയത് ഏകദേശം ഒരു 1 kg ഉള്ളായിരുന്നു. ഇത് നമുക്ക് ഇവിടെ നിന്നൊരു ഹെവി സാധനം എടുക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ആക്ടിവിറ്റീസ് നല്ലൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ആക്ടിവിറ്റീസ് കൂടുതലായിരുന്നു. പക്ഷേ ഇതുവഴി പോകുന്ന റിസ്ക്കാണ്. ഇത് മൊത്തം ആറ് മണ്ണിടിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്, ചതുപ്പാണ്. സൂക്ഷിച്ച് പോകണം. ഒറ്റയ്ക്കാണ്, എന്നാലും റിസ്ക് എടുക്കും. മീൻ പിടിക്കണം, വൈബാണ്.
ഇപ്പം ഈ കാണുന്ന കാട് കണ്ടോ, അതിൻ്റെ അക്കരെ എറിഞ്ഞെത്തിയാണ്. അവിടെയാണ് ചേരയിരിക്കുന്നത്.
നല്ല ആക്ടിവിറ്റീസ് കാണുന്നുണ്ട്. കാരണം വെച്ചാൽ മീൻ തീറ്റ എടുക്കുന്ന സൗണ്ട് നല്ല രീതിയിൽ കേട്ടോ.
നമ്മളക്കരെ എറിഞ്ഞ് കയറ്റിയിട്ടുണ്ട്
നമുക്കൊന്നും ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പറ്റത്തില്ല, ഫുള്ള് ഇലയും കാടുമാണ്. എന്നാലും നമ്മളൊന്ന് എറിഞ്ഞ് കയറ്റി നോക്കുകയാണ്. നല്ലൊരു സ്ട്രൈക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി വെച്ചാൽ ഹെവി സ്ട്രൈക്കായിരുന്നു. ഉളപ്പ സ്ട്രൈക്ക്. അത് ഹൂക്കപ്പ് കൊടുത്തിട്ടുണ്ട്. ആ പിടിച്ച് കയറ്റുന്ന കണ്ടോ ഇപ്പോൾ.
മച്ചാന്മാരെ, ഹെവി സാധനം. എങ്ങനെ പോകുന്നറിയാൻ വയ്യ, കാടാണ്. കയറി കയറി പോയി നോക്കണം. ഹെവി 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 സാധനം.
മച്ചാമാരെ, വീഡിയോ എടുക്കുന്നത് ചെസ്റ്റ് ബെൽറ്റാണ്. ചെസ്റ്റ് ബെൽറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫൈറ്റ് എടുക്കുന്നതനുസരിച്ച് കുറച്ച് ഷെയ്ക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. സംഭവം എങ്ങനെയായാലും നമുക്ക് ആ മീനിനൊന്ന് കയറ്റണമെന്ന് ആഗ്രഹമുള്ളായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയും ഹെവി സാധനം ഇവിടുന്ന് ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. ഇതിന് ഈ സൈറ്റിൽ നിന്ന് ആദ്യമായിട്ടാണ് പിടിക്കുന്നത് ഇത്രയും വലുത്. എന്തായാലും ഇവനെയും കൊണ്ട് പോകാൻ ഇപ്പോൾ ദൂരെ വയ്ക്കണോണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇതിന് യഥാർത്ഥ സൈസ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
ഹെവി ഐറ്റം മച്ചാന്മാരെ, ഹെവി എന്ന് വെച്ചാൽ വെരി വെരി ഹെവി ഐറ്റം.
ഫസ്റ്റ് സ്ട്രൈക്കിൽ മിസ്സായി, രണ്ടാമത്തെ സ്ട്രൈക്കിൽ കയറി. യെസ്! മച്ചാമാരെ കണ്ട അടിച്ചിട്ടിരിക്കുന്ന സാധനം ഹെവി എന്ന് വെച്ചാ ഹെവി സാധനം. ഒരുപാട് കയറ്റി ഞാൻ കഷ്ടപ്പെട്ടിട്ടാ, എന്നാലും പൊളപ്പ് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഞാൻ ഇത് ഇവിടുന്ന് എൻ്റെ ഫ്രോഗ് പൊട്ടിച്ചെങ്കിലും എനിക്ക് ഇത്രയും ദേഷ്യം വിഷമം ഉണ്ടെങ്കിലും ഇപ്പം എന്നെ ഹാപ്പിയായി, ഫുള്ള് ഹാപ്പിയായി. കാരണം വെച്ചാൽ എത്ര രൂപ ഇവിടെ പോയെന്ന് അറിയുമ്പോൾ ഫ്രോഗിൽ ഒരു 3-4 ഫ്രോഗോളം പൊട്ടിച്ചോണ്ട് പോയായിരുന്നു. ഉടക്കി പൊട്ടിയതാണ്, മീനിൻ്റെ വായിക്കകത്തൊന്നും പോയിട്ടില്ല. ഇത് സ്ട്രൈക്ക് ചെയ്യാൻ അടിച്ച് കുടഞ്ഞ് നേരെ കമ്പനിയുടെ കയറ്റും, പിന്നെ എടുക്കാൻ പറ്റില്ല, ആറ്റിൻ്റെ നടുക്കായതുകൊണ്ട്. ഇപ്പം ഹാപ്പിയായി. അപ്പോൾ അടുത്തതിന് പോട്ട്, ഞമ്മൾ പോയിട്ട് അടുത്ത് നോക്കിയിട്ട് വന്നിട്ട് നോക്കാം, അടുത്ത നോക്കട്ടെ, ഇനി കിട്ടും നോക്കട്ടെ. ഞാൻ നല്ല ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ മീനിൻ്റെ.